നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ധനാധിപത്യം വഹിച്ചും ലാഭാധിപത്യം വഹിച്ചും നിൽക്കുന്നു എന്ന് പറയുന്നൊരു പ്രത്യേക ഗുണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും യോഗമുള്ള മാസമാണ്. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് ഈ മാസം സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. ജലചരധനഭോക്ത എന്ന് പറയുന്ന യോഗമുണ്ട്. കടൽ കടന്നു പോകാനും വിദേശത്തെ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള നല്ല തൊഴിൽ കിട്ടാനും യോഗം കാണുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. സഹായസ്ഥാനാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന ചൊവ്വ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല സഹായങ്ങൾ കിട്ടാനും എല്ലാ ഭാഗ്യവും അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസമായിട്ട് കാണുന്നു. എന്നാൽ പോലും ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു വിപരീത സ്വഭാവം, സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ ലഗ്ന രണ്ടാം ഭാവത്തിൽ ശനിയാണ്. ഇപ്പോൾ വേണ്ടവരോട് പോലും വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ സംസാരിക്കാനായിട്ട് മടി കാണിക്കുന്നൊരു പ്രകൃതമായിരിക്കുക. കാര്യങ്ങളൊക്കെ കുറച്ച് സ്ലോ ആയിട്ട് മുന്നോട്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നൊരവസ്ഥയുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് അപ്രീതി ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ലഗ്നാൽ ഏഴിൽ ശുക്രനും കേതുവും കൂടിയാണ് നിൽക്കുന്നത്. പ്രിയ കലഹോത്സകത എന്ന് പറയുന്ന യോഗമുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സൗന്ദര്യ പിണക്കം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗം കൂടിയുള്ളത് കാരണം നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനും, അതുപോലെ തന്നെ സംസാരിക്കേണ്ടവരോട് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ സംസാരിക്കാതെ ഇരിക്കുന്നത് കൊണ്ടുള്ള വിഷമം അനുഭവിക്കാനും യോഗമാണ്. നടുവേദന പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ, ജലദോഷം, കഫക്കെട്ട്, അലർജി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. സാമ്പത്തിക വിഷയത്തിൽ അനുകൂലാവസ്ഥയുണ്ട്. എന്നാൽ പോലും ബാധാസ്ഥാനത്ത് സഹായസ്ഥാനാധിപതി നിൽക്കുന്നതുകൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടുമെങ്കിലും സഹായികളായിരിക്കുന്ന വ്യക്തികൾ മുഖാന്തരം പിന്നീട് കുറച്ച് ആ സഹായവും ഗുണവും അനുഭവിക്കുകയും അതിനോടൊപ്പം തന്നെ കുറച്ച് ദോഷങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. നാലാം ഭാവാധിപതി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് അനുകൂലം പറയാമെങ്കിലും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുള്ളത് കാരണം കൊണ്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത, ഭവന സംബന്ധമായിട്ട് സുഖക്കുറവ് പോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖക്കുറവ് ഉണ്ടാകുക. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ നിലവിലകന്ന് മാനസിക ഐക്യമില്ലാതെ കണ്ട് നിൽക്കുകയാണെങ്കിൽ ആ അകൽച്ച വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് ഈ മാസത്തിൽ. പുതിയ ഒരു പ്രശ്നമില്ലാതിരിക്കുന്നവർക്ക് പോലും ഈ മാസത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. അത് കാരണം സംസാരം വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണം, എടുത്തിയാടി സംസാരിക്കാതിരിക്കണം. നടുവേദന പോലെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മരുന്ന് കഴിക്കാനായിട്ടും പരിഹാരങ്ങൾ ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പരി ഈ മാസത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.